ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ അഷ്ടവക്രഗീതയിലെ 5 തത്വങ്ങളിൽ രണ്ടാമത്തെ തത്വമായ ആർജവത്തിനെ കുറിച്ച് സംസാരിച്ചു. അപ്പം അത് പല പോയിന്റ്സ് നമ്മൾ ആർജവത്തിൽ സംസാരിച്ചു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അധിഷ്ഠാനമാക്കി ജീവിതം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലംസാണ് വരിക എന്നുള്ളത്, അതെങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളത്, നമ്മുടെ ഇന്നർ കോളിംഗ്, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ശബ്ദം, നേരിയ ശബ്ദം, ആത്മാവിൻ്റെ ശബ്ദം, അത് എങ്ങനെ നമ്മുടെ ജീവിതത്തിനെ വഴികാട്ടിയായി അതിനെ അധിഷ്ഠാനമാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിനെ പറ്റി സംസാരിച്ചു. അത് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ പറ്റിയിട്ട് പലതരത്തിലും എതിർപ്പുകൾ വരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ എതിർപ്പുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. ഇത് ശത്രുക്കളും എതിർപ്പുകളും ഇല്ലാത്ത ഒരാളും ഇവിടെ ഇല്ല എന്നുള്ളത് ഓർമ്മിക്കുക. ശ്രീബുദ്ധന് പോലും ശത്രുക്കളുണ്ടായിരുന്നു, ഭഗവാൻ കൃഷ്ണന് ശത്രുക്കളുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ ഒരു സമൂഹം കാലങ്ങളായിട്ട് തുടർന്നു പോകുന്ന പല കാര്യങ്ങളും നമ്മൾ സത്യം പറയാൻ തുടങ്ങുമ്പോൾ അതിനെ എതിർക്കുന്നതായിട്ട് വരും. അപ്പോൾ പലരും അതിനെതിർക്കും. അവർക്ക് എല്ലാം ഒരേപോലെ പോകണം, മാറ്റങ്ങൾ ആർക്കും ഇഷ്ടമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള എതിർപ്പുകൾ വരും. അപ്പോൾ ഈ എതിർപ്പുകൾ എങ്ങനെയായിട്ട് വരും? പലതരത്തിലും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ഗുരുസ്ഥാനത്തിരിക്കുന്ന ടീച്ചേഴ്സായിരിക്കാം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, ഓ ഇയാൾ പ്രായം കൊണ്ട് മൂത്ത ആളാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് വിവരങ്ങളുണ്ട്, അയാൾ ഇൻഫർമേഷൻ ഉണ്ടാവും അയാൾക്ക്, പക്ഷേ വിവേകം ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ആര് അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവരുടെ ജീവിതം എടുത്ത് നോക്കുക, എന്നിട്ട് അവർ ശാന്തിയിലും സമാധാനത്തിലും ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു ജീവിതമാണോ ജീവിക്കുന്നത് നോക്കുക, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം എടുക്കാൻ പോകരുത്. അപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എതിർപ്പുകൾ വരുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ കാലം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ കാലം വളരെ പവർഫുള്ളാണ്. നമ്മൾ എല്ലാം ഒരുപാട് ദുഃഖങ്ങളുള്ള പല ഇവൻസും സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഇതൊക്കെ ഇറേസ് ചെയ്യാൻ കാലത്തിന് കഴിവുണ്ട്, ശക്തിയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ കുറേ വർഷങ്ങൾ മുമ്പ് ഒരു സ്ഥലത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു ഇൻ്റർവ്യൂവിന് പോവാണ്. അപ്പോൾ അവിടെയുള്ള വേറൊരു ഡോക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആ പ്രാക്ടീസ് എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം ഒരു 2-3 മാസം മുമ്പ് മരിച്ചു. അങ്ങനെ ആ പ്രാക്ടീസ് പിന്നെ ആരും ഇല്ലാതെ ഇരിക്കുകയാണ്. ആ പേഷ്യൻസൊക്കെ വേറെ പോകാൻ ഒരു കുറച്ചൊരു ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇത് മാനേജ് ചെയ്യുന്നത്. വൈഫ് ഡോക്ടറല്ല, നേഴ്സാണ് തോന്നുന്നു. അപ്പോൾ അവർ ആണ് അത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡ് മരിച്ച ആ ഒരു ദുഃഖത്തിൽ ആ സ്ത്രീ, എൻ്റെ മനസ്സിൽ എപ്പോഴും അവരെ ഓർമ്മിക്കുമ്പോൾ ആ രൂപമായിരുന്നു എപ്പോഴും ഓർമ്മ. മരിച്ച ഉടനെയാണ്, അതൊരു 2-3 മാസമായിട്ടുള്ളൂ. അവർക്കൊന്ന് വളരെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരുന്നു അവർ. കുറേ കാലം, പിന്നെ ഒരു വർഷം അപ്പം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. ആ പ്രാക്ടീസ് ഞങ്ങൾ അത് എടുക്കാൻ, ഹസ്ബൻഡ് അത് ജോയിൻ ചെയ്യാനൊന്നും പോയില്ല. പക്ഷേ അത് കണ്ട് തിരിച്ചു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വർഷവും 2 വർഷം, അങ്ങനെ ഒരു വർഷമാണ് തോന്നുന്നു കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പ്രാവശ്യം ഓ ശരി അവരെ ഒന്ന് കാണാൻ പോയിട്ട് എന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്. പോയി കാണുന്ന സമയത്ത് അന്ന് കണ്ട ആളേ അല്ല, കംപ്ലീറ്റ്ലി മാറിയിരിക്കണു. ചേഞ്ച് ചെയ്തിട്ട് ഒരു ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തിയും ഒക്കെ വന്നിരിക്കണു. അവരുടെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു, അവർക്ക് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അത്ഭുതം തോന്നി, എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമാണത്. അന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത് ടൈം എന്ന് പറയുന്നത്, കാലം ഹീൽ ചെയ്യാൻ ഏറ്റവും പ്രോപ്പർട്ടീസുള്ള ഒരു സാധനമാണ് കാലം എന്ന് പറയുന്നത്. ടൈമിന് ഒരുപാട് ഹീൽ ചെയ്യാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ഈ ടൈമിന് വേറൊരു കാര്യം കൂടിയുണ്ട്. പ്രശ്നങ്ങളെ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും ആസ് ടൈം ഗോസ് ബൈ അത് സ്ലോലി സ്ലോലി അതൊക്കെ തണുത്ത് തണുത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ എതിർപ്പുകൾ വരുന്ന സമയത്ത് ഹാങ് ഓൺ ചെയ്യുക, പിടിച്ചു നിൽക്കുക. എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആണോ നമുക്കുള്ളത് യൂസ് ചെയ്യാൻ, ടൂൾസ് യൂസ് ചെയ്യാൻ, ജ്ഞാനമാണ് നമ്മുടെ മുന്നിലുള്ള ടൂൾ ഇതാണ് ഏറ്റവും വലിയ ഭക്തിയും ജ്ഞാനവും. അത് ഉപയോഗിച്ച് അതിലത്തെ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന വഴികൾ ഉപയോഗിച്ച് അതെല്ലാം അതിൻ്റെ ധൈര്യത്തിൽ, അങ്ങനെയാണ് സ്പിരിച്വൽ മസിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. നമ്മളിപ്പോൾ ജിമ്മിലൊക്കെ പോയി ഫിസിക്കൽ മസിൽസൊക്കെ നമുക്ക് സിക്സ് പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യും ആളുകൾ. പക്ഷേ ഈ സ്പിരിച്വൽ മസിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യും? അത് പഠിക്കേണ്ട ഒരു സ്കില്ലാണ്. യോഗ കർമ്മ സുകൗശലം എന്ന് പറയുന്നില്ലേ, അത് ആ കൗശലമാണത്, ഒരു സ്കില്ലാണത്. അത് പഠിച്ചെടുക്കണമെങ്കിൽ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അഷ്ടവക്രഗീത, യോഗവാസിഷ്ഠം, ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അതിന് ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതൊന്നും അല്ലാത്തവർക്ക് ജപമായിട്ട് പോകേണ്ടവരാണെങ്കിൽ അങ്ങനെ ആ പാത്ത് സ്വീകരിക്കുക. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്, ഒന്ന് മോശം ഒന്ന് നല്ലത് അങ്ങനെയൊന്നുമില്ല. എല്ലാ പാത്തിനും അതിൻ്റെതായ കറക്റ്റായ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ, നമുക്ക് കറക്റ്റ് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അതിലൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ റിസൾട്ട് ബെനിഫിറ്റ് കിട്ടും. നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പം ഈ പറഞ്ഞു, ഈ പല പല പ്രശ്നങ്ങളും പലരും പലതും പറഞ്ഞു വരുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, വീട്ടിൽ തന്നെ പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ ഈ അടുത്തൊരു കുട്ടി പറയാണ്, ആ കുട്ടിക്ക് പെട്ടെന്നാണ് ആ കുട്ടിക്കൊരു ഭക്തി, ഒരു ചെറിയ ചെറുപ്പക്കാരനായൊരു കുട്ടിയാണ്, കോളേജിലൊക്കെ പഠിച്ച് എൻജിനീയറിങ് കഴിഞ്ഞ് ഇപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ കുട്ടി പുറത്തു വരികയാണ്. അപ്പോൾ അപ്പോഴേക്കും ആ കുട്ടി പെട്ടെന്ന് പല പല കാരണങ്ങൾ കൊണ്ട് അവരുടെ ആ കുട്ടിയുടെ കർമ്മത്തിൻ്റെ ഒരു ബലം കൊണ്ടായിരിക്കും കൂടുതൽ ഭക്തിയിലേക്ക് വന്നു. വീട്ടിലെല്ലാവരും എതിർപ്പാണ്. അച്ഛനൊക്കെ വളരെ ദേഷ്യത്തോടു കൂടി, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലിയാണ്, എല്ലാമാണ്. പക്ഷേ ഭക്തിയിലേക്ക് കുട്ടി പോകുന്നത് എല്ലാ തരത്തിലും എതിർത്തോണ്ടിരിക്കുകയാണ്. ഭക്തി എന്ന് പറഞ്ഞ കുട്ടി ആ ജോലി വേണ്ട, അങ്ങനെ എല്ലാം കളഞ്ഞ് അങ്ങനെയൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷേ ആ കുട്ടി കുറച്ച് സമയം ആ കുട്ടിക്ക് ദീക്ഷ കിട്ടി, കുറച്ച് സമയം ഇരുന്ന് ജപിക്കുന്നതൊക്കെ കാണുമ്പോൾ വീട്ടിലെല്ലാവർക്കും പ്രശ്നങ്ങളാണ്, എതിർപ്പാണെന്ന്. അപ്പൊ ഇങ്ങനെയെല്ലാം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എൻകൗണ്ടർ ചെയ്യാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അപ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കണം. ഈ ജ്ഞാനത്തിൽ ഓരോ ഇങ്ങനെയുള്ള വീഡിയോസും ഏതാളുടെ ആണെങ്കിലും തിരക്കില്ല, നമ്മുടെ ഉള്ളിൽ ഇൻസ്പിറേഷൻ തരുന്ന, ആ ഒരു ഉണർച്ച തരുന്ന, ആ ഭഗവാനിലേക്കുള്ള ആ കണക്ഷൻ ഉണ്ടാക്കി തരുന്ന ആളുകൾ ആരൊക്കെയാണ്, അവരുടെയൊക്കെ വീഡിയോസോ ബുക്കുകളോ എന്താണോ നമ്മളെ കയ്യിൽ കിട്ടുന്നത്. ഈ മായയുടെ എന്താണ് മഴവെള്ളപ്പാച്ചിലിങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹോൾഡ് ചെയ്ത് നിൽക്കണ്ടേ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ വിദ്യകൾ, അപ്പോൾ ഇങ്ങനെയുള്ള ജ്ഞാന ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കണം. അങ്ങനെ കുറച്ച് കാലം പിടിച്ചു നിൽക്കുമ്പോൾ you will see ഈ കാര്യങ്ങളൊക്കെ പതുക്കെ ടേൺ അറൗണ്ട് ചെയ്യും. അതിനെന്ത് വേണം? നമ്മൾ നമ്മുടെ ധർമ്മത്തിനെ, സ്വന്തം ധർമ്മത്തിനെ പരിത്യജിച്ച് കളയരുത്. ഉറപ്പിച്ച് നിൽക്കുക. ഇത് എൻ്റെ ഗുരുക്കന്മാർ, നമ്മുടെ ആർഷഭാരതത്തിലെ സംസ്കാരത്തിൻ്റെ കാവൽക്കാരാണ് നമ്മുടെ ഋഷീശ്വരന്മാർ എന്ന് പറയുന്നത്. ആ ഋഷീശ്വരന്മാർ അനുഭവിച്ച് പറഞ്ഞു തന്നിട്ടുള്ള സത്യങ്ങൾ ഞാൻ അതിന് പ്രഭാവജ്ഞാനം എന്ന് വേണേൽ പറയാം. നമുക്ക് തൽക്കാലം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതല്ല, ഇവരൊക്കെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇൻസൈറ്റ്സ് വന്നു തുടങ്ങും, സ്വഭാവജ്ഞാനം വന്നു തുടങ്ങും. അപ്പോൾ ഇപ്പം തൽക്കാലം എനിക്കിതേ ഉള്ളൂ, ഇതിനെ ഞാൻ ഉറച്ച് വിശ്വസിച്ച് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതം മാറി മറിയുന്നത് എനിക്ക് കാണാൻ പറ്റും എന്നുള്ളത് ഒരു ഓർമ്മിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ധൈര്യത്തെ, ആർജവത്തിൻ്റെ മറ്റൊരു മുഖമാണിത്. ഈ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ഭാഗമാണ് തിദിക്ഷ.
ആ ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു ടോളറൻസിൻ്റെ ഒരു റെസിലിയൻസ്, ആ ധൈര്യം, പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം, ആത്മധൈര്യം, അത് ഉണ്ടാവും. അത് കുറച്ച് കാലം അത് നമ്മൾ നമ്മുടെ ധർമ്മത്തിൽ ഉറച്ചു നിന്ന് എന്തൊക്കെ വന്നാലും ശരി, അത് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് ഇതിൻ്റെ മാധുര്യം നുകരാനുള്ള സമയം അവർക്കായിട്ടില്ല. സോ നമ്മൾ എല്ലാവരും നമ്മൾ പോകുമ്പോൾ നമ്മുടെ അതേ സ്പീഡിൽ എല്ലാവരും പോകണമെന്ന് വാശി പിടിച്ചാൽ എവിടെ എത്താൻ പോകുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. യെസ്, അവരെല്ലാവരും അവരവരുടേതായ ജീവിതം ജീവിക്കട്ടെ. നമ്മുടെ ജീവിതം ജീവിക്കാൻ അവർക്ക് പറ്റില്ല, അവരുടെ ജീവിതം ജീവിക്കാൻ നമുക്കും പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, അവർക്ക് വളരാനുള്ള സമയം കൊടുക്കുക, അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളെ ഉറപ്പിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതേ സമയം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യാം. നമുക്ക് ചെയ്യാനുള്ള ഇവിടെ ഉള്ള ഓരോ ജീവജാലങ്ങൾക്കും ഈ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ മനുഷ്യന്മാരെന്ന് പറയുന്ന പ്രത്യേകിച്ചും ഈ മൃഗങ്ങൾക്കൊന്നും ഒരുപാടൊന്നും ചിന്തിക്കുകയോ അങ്ങനത്തെ സ്വാതന്ത്ര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. കാരണം എന്താ, അവർക്ക് ജസ്റ്റ് അന്നന്ന് കഴിഞ്ഞു പോകണം, അവർക്ക് ജോലിക്ക് പോകണ്ട, ഒന്നും ചെയ്യണ്ട, എല്ലാം പ്രൊവൈഡഡ് ആണ് ഓൾറെഡി. നമുക്കൊന്നും അങ്ങനെയല്ല, നമുക്ക് തീരുമാനങ്ങളെടുക്കാനും നമുക്ക് നല്ലത് ഏത് അല്ലേ, നിത്യാനിത്യ വിവേകം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ യൂസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റണം, ധൈര്യത്തോടെ പോകാൻ പറ്റണം. അത് അപ്പം മറ്റുള്ളവർ ഇതൊക്കെ എതിർപ്പുകൾ വരുമ്പോഴും പിടിച്ചു നിൽക്കാനുള്ള ആ തിദിക്ഷയുടെ പ്രാക്ടീസ് പലതരത്തിലും വരും, പലതരത്തിലും വരും. ഇപ്പം മെർക്കുറി റിട്രോഗ്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ ശനിയുടെ ഈ ഒരു വട്ടം കറങ്ങലിൽ വരുന്ന ഒരു ഇതാണ്. വർഷത്തിൽ ചില മാസങ്ങൾ, മിക്കതും ഡിസംബർ, ജാനുവരി, പിന്നെ ഒരു ഏപ്രിൽ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ വരും. ഇങ്ങനെയുള്ള ചില സീസൺസ് ഉണ്ട് നമ്മൾ വർഷത്തിൽ വരുന്നത്. ആ സമയത്തൊക്കെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ പറയും ശനിദശയാണേ, എന്തൊക്കെയാ പ്രോബ്ലംസ് എന്ന്. ഈ ശനിയൊക്കെ ശരിക്കും ഈ ജ്ഞാനം നമ്മളെ ഉറപ്പിക്കാൻ എത്ര ഹെൽപ്പ് ചെയ്യുന്നതെന്നറിയോ? പ്രോബ്ലംസ് കൊണ്ട് നമ്മളെ ഇട്ട് ഇടിക്കുകയാണ്, വട്ടം കറങ്ങി വേഗം വളർന്നു വലുതായിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇടി നിർത്തില്ല എന്ന്. അങ്ങനെ നമ്മൾ അയ്യോ ശരി ഞാൻ മാറിക്കോളാമെന്നും പറഞ്ഞിട്ട് നമ്മൾ മാറിയേ പറ്റൂ. അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള പ്രോബ്ലംസ് വരുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി എന്ത് ഇതാ ഓർമ്മിച്ചിട്ട് വേണം, ഇത് മാറും, this will change, ഇത് മാറും, ഇത് this shall pass, ഒന്നും ഇവിടെ പെർമനൻ്റ് ആയി നിൽക്കുന്നില്ല എന്നുള്ളത്. അടുത്ത കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇപ്പം എല്ലാ സെഷൻ്റെ അവസാനം ചൊല്ലുന്നൊരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇല്ല, ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബ്രഹ്മത്തിന് വേണ്ടി ബ്രഹ്മം തന്നെ ചെയ്യുന്നു, ബ്രഹ്മം തന്നെ അനുഭവിക്കുന്നു. അപ്പോൾ കർമ്മ ചെയ്യുന്നതും അനുഭവിക്കുന്നതും എല്ലാം ബ്രഹ്മം തന്നെയാണ്. നമ്മൾ ഇവിടെ വന്നത്, അപ്പോൾ നമ്മളിവിടെ വന്നത് ഒരു സാധനം കയ്യിലില്ലായിരുന്നു. പ്രസവിച്ച് അമ്മമാരെ പ്രസവിച്ച് കുട്ടികളിടുമ്പോൾ ഒന്നുമില്ല, കൈ ഇങ്ങനെയാണ്, കൈ ഇങ്ങനെ പിടിച്ചാന്ന് പറഞ്ഞിട്ട് കഴിയും, ഒന്നുമില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് വരുന്നത്. പിന്നെ അവിടെ വന്ന് കുറച്ചു കാലം ജീവിക്കുമ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നു, പൊസഷൻസ് വന്നു ചേരുന്നു, ആളുകൾ വന്നു ചേരുന്നു, അല്ലേ? അപ്പം ഇതൊക്കെ ബോണസാണ്. കാരണം എന്താ, തിരിച്ചു പോകുമ്പോൾ ഒന്നുമില്ല. ഈ വന്ന് പോയ അതേപോലെ കൈ ഇങ്ങനെ കെട്ടിയിടും അല്ലേ, ഇങ്ങനെ കെട്ടിയിടും നമ്മുടെ ആചാരപ്രകാരം. അങ്ങനെ കെട്ടിയിട്ടിട്ടാണ് ശരീരം വെച്ചിട്ടാണ് ആ മണ്ണിലേക്ക് അങ്ങ് കൊണ്ടുപോയി വെക്കും. അത് പുഴുക്കളും എല്ലാം കൂടി അത് ഭക്ഷിച്ച് അതിനെ ഭൂമിയിലേക്ക് തന്നെ അലിയിപ്പിക്കും, മണ്ണിലേക്ക് മണ്ണായി തീരുന്നു അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രോസസ്സ് നടക്കുന്നതിനിടയ്ക്ക് കുറച്ച് കാലം നമ്മൾ വിചാരിക്കുകയാണ് ഇതൊക്കെ എൻ്റെയാണ്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ താമസിക്കുന്ന ഭൂമി, ആ സ്ഥലം, താമസിക്കുന്ന വീടുള്ള സ്ഥലം, അത് കുറച്ചു കാലം മുമ്പ് ആരുടെ ആയിരുന്നു? അപ്പോൾ പറയോ എൻ്റെ മുത്തശ്ശൻ്റെ ആയിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ അമ്മാവൻ്റെ ആയിരുന്നു, അച്ഛൻ്റെ ആയിരുന്നു, അമ്മയുടെ ആയിരുന്നു, ഇതൊക്കെ. അതിനു മുമ്പ് ആരുടെ ആയിരുന്നു? അവരും പോയി. അതിനു മുമ്പ് ആരുടെ ആയിരുന്നു? അവരും പോയി. അതിനു മുമ്പ് ആരുടെ ആയിരുന്നു? ഒരു പിടിയില്ല. ഇങ്ങനെ. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ നേറ്റീവ് അമേരിക്കൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ള ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, അവർ ആളുകൾ സ്ഥലം വാങ്ങിക്കുക എന്ന് പറയുകയില്ല. അവർ പറയും കൈവശം വെക്കുക എന്നുള്ളതാണ് മാത്രമേ പറയുള്ളൂ. വിൽക്കുക വാങ്ങുക എന്നുള്ള വേർഡ്, ആ ഒരു തരത്തിലുള്ള ആശയവിനിമയമേ ഇല്ല അവരുടെ ഭാഷയിൽ. അപ്പോൾ അവർക്ക് അത് കൈവശം, കുറച്ചു കാലം കൈവശം വെക്കാം, ഭൂമി അല്ലാണ്ട് ആർക്കും സ്വന്തമല്ല. അത് എത്ര ശരിയാണല്ലേ? അപ്പോൾ ഇത് ആർക്കും ഒന്നും സ്വന്തമല്ല, ആളുകളും നമ്മുടെ സ്വന്തമല്ല, നമ്മൾക്ക് ഉണ്ട് എന്ന് വിചാരിക്കുന്ന ധനവും സമ്പത്തും ഒന്നും നമ്മുടെ സ്വന്തമല്ല. കുറച്ച് കാലത്തേക്ക് കൈവശം വെക്കാനുള്ള ഒരു കാര്യം. അപ്പോൾ ഇത് ഓർമ്മിക്കുക, എന്ത് നഷ്ടം വരുമ്പോഴും എന്ത് ലാഭം വരുമ്പോഴും എല്ലാം ഇത് ഓർമ്മിച്ചോളൂ. എന്ത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഇതുള്ളൂ. ഞാൻ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, തിരിച്ചു പോകുമ്പോൾ ഒന്നും പോകുന്നില്ല, അപ്പോൾ പിന്നെ കൊണ്ടുപോകുന്നില്ല, ഉള്ളതൊക്കെ ലാഭം തന്നെ, ബോണസ് തന്നെ. Thank you, thank you, thank you. ഈ പ്രാക്ടീസ് എല്ലാറ്റിനും ഒരു നന്ദി. രാവിലെ എണീറ്റ് നമ്മൾ ആ കിടക്ക, നമ്മൾ കിടന്ന കിടക്ക, അത് വിരിച്ച് നമ്മൾ വെക്കുമ്പോൾ നമ്മൾ മനസ്സിൽ thank you, നീ എന്നെ ചൂടോട് കൂടി എന്നെ ഈ രാത്രി മുഴുവൻ സംരക്ഷിച്ചു, അതിനോടൊരു നന്ദി പറയുക. നമ്മൾ ഭ്രാന്താന്ന് പറയും ആളുകൾ, സാധാരണ ആളുകൾ നമ്മളിതൊക്കെ പറയും, അതൊന്നും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഉള്ളിൽ നടക്കേണ്ട കാര്യം. എന്തിനു ചെയ്യുന്നു? നമുക്ക് നല്ല സന്തോഷം. റൂമിനോട് thank you, വീടിനോട് നമ്മൾ എത്ര പ്രാവശ്യം നമ്മളെ വീടിനെയൊക്കെ ചുമരുകളൊക്കെ ഇങ്ങനെ കറപ്റ്റഡ് ആക്കിയിട്ട്, കാരണം ബഹളവും ശബ്ദവും അടിപിടിയും വഴക്കൊക്കെ ഈ ചുമരുകളൊക്കെ ഇതിലാണ്, ഈ ആറ്റംസൊക്കെ അതാണ് പിടിച്ചിരിക്കുന്നത്, ഈ അങ്ങനത്തെ വൈബ്രേഷൻസ്. നമ്മൾ വീടിനോട് ഒന്ന് മാറി നിന്ന് thank you, ഇത്രയും ദിവസങ്ങളും വർഷങ്ങളും ഒരുപാട് മൊമെൻറ്റ്സ്, നല്ല നല്ല നിമിഷങ്ങൾ കുടുംബമായിട്ടും മക്കളായിട്ടും കുടുംബമായിട്ടും ഒക്കെ ഇരിക്കാൻ പറ്റിയ നിമിഷങ്ങൾ തന്നതിന് thank you, ഒരുപാട് നന്ദി. അങ്ങനൊരു ഫീലിംഗ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. പണം തന്നെ, നമ്മൾ പണം ചിലവാക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഒരു ഭയമാണ് പണം ചിലവാക്കുമ്പോൾ. അപ്പോൾ അതില്ലാതെ എങ്ങനെ പണം എന്നുള്ളത് നമുക്ക് തന്നിരിക്കുന്ന തൽക്കാലത്തേക്ക് കയ്യിൽ വെക്കാൻ തന്നിരിക്കുന്ന ഒരു എനർജി, അത് നമ്മൾ പാസ് ചെയ്യുമ്പോൾ സന്തോഷത്തോടെ, ഒരു ബില്ലടയ്ക്കുമ്പോൾ സന്തോഷത്തോടെ ചെയ്യൂ, സന്തോഷത്തോടെ കൊടുക്കൂ. എനിക്കിതിനൊരു അവസരം കിട്ടിയല്ലോ, ഇത് കൊടുക്കുന്ന ആൾ നിങ്ങൾ നന്നായിരിക്കട്ടെ, ഈ പണം നിങ്ങൾക്ക് നന്നായി ഉപയോഗിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥയോട് കൂടി ചെയ്യുമ്പോൾ നമ്മൾ ദാനം ചെയ്തതിൻ്റെ ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എല്ലാറ്റിനോടും ഒരു ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളൊരു ടാക്സ് അടയ്ക്കുകയാണ്, അയ്യോ ടാക്സ് അടയ്ക്കണം ടാക്സ് അടയ്ക്കണം അത്, അതിന് പകരം നമ്മളെ രാജ്യത്തിന് വേണ്ടിയിട്ടൊരു നമ്മളൊരു നല്ലൊരു ദാനം ചെയ്യാണ്, നമ്മളൊരു നല്ല സത്കർമ്മം ചെയ്യാണ്, നമ്മളെ ഭാഗം. അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി ഇനിയും എനിക്ക് ടാക്സ് കൊടുക്കണം എന്ന് വിചാരിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. കൊടുക്കാൻ നമ്മൾക്ക് അർഹതപ്പെട്ട വിഹിതം നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു ആ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. ആ ഒരു നമ്മുടെ കാഴ്ചപ്പാട് ചേഞ്ച് ചെയ്യുക. അയ്യോ കൊടുക്കണല്ലോ കൊടുക്കണല്ലോ എന്ന് പറഞ്ഞത് എന്താ ഇത്, അപ്പം നമ്മളെ കൊണ്ട് കൊടുപ്പിച്ചുകൊണ്ടിരിക്കും, പലതും കൊടുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്താ, എനിക്കിതൊരു അവസരം കിട്ടിയതാണ്, രാജ്യത്തിനെ സഹായിക്കാൻ വേണ്ടി എനിക്കൊരു അവസരം. അങ്ങനെ ഒരു തരത്തിൽ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അത് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും വരാൻ പറ്റില്ല. കുറച്ച് കാലം ഇതിലിങ്ങനെ നടക്കുമ്പോൾ അതിലേക്കൊക്കെ എത്തും. അപ്പോൾ ഇപ്പോൾ വിചാരിക്കുകയാണ്, ഓ എന്നോട് ടാക്സ് അടയ്ക്കുമ്പോൾ സന്തോഷത്തോടെ ടാക്സ് അടയ്ക്കാൻ പറയുന്നോ എന്നൊക്കെ തോന്നുമായിരിക്കും. ഇപ്പം സാരില്ല, കുറച്ചു കാലം കഴിഞ്ഞാൽ അതൊക്കെ ശരിക്കും മനസ്സിലായിക്കോളും, കുഴപ്പമില്ല. ഇപ്പം തൽക്കാലം മനസ്സ് വിഷമിച്ചുകൊണ്ട് നമ്മൾ ട്രാൻസാക്ഷൻസ് നടത്താതിരിക്കുക. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പണിയണ്ടേ ചെയ്യണ്ടേ ചെയ്യണ്ടേ എന്ന് വിചാരിക്കുന്നതിന് പകരം അതെല്ലാം ഭഗവാനെയും ഭഗവാനും ഇതാ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് ഭഗവാനെ ഭഗവാന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആ ഒരു തരത്തിൽ നിന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തൊരു സ്വാദായിരിക്കും ഭക്ഷണത്തിനൊക്കെ. കഴിക്കുമ്പോഴും ഭഗവാനെ ഭഗവാന് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്, നല്ല ഭക്ഷണം മാത്രം കഴിക്കുക, അത് ഭഗവാന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാം നമ്മൾ നല്ല വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല സന്തോഷമായിരിക്കുക. അപ്പോൾ ഇതല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഈ പോയിന്റ് നമ്മൾ ഇതിലും കൂടെ കൂട്ടിച്ചേർക്കുക. എന്ത് ഞാൻ ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം, കർമ്മഫലം, അത് ഞാൻ ഭഗവാനിൽ സമർപ്പിക്കുന്നു. അതെന്തായാലും തരക്കേടില്ല. I am going to enjoy the journey. I am not going to focus on the just on the destination. ഈ കർമ്മത്തിൻ്റെ ഫലം എന്താണെന്ന് മാത്രം ഫോക്കസ് ചെയ്ത് തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്. നമുക്കൊരു ചോയ്സ് ഉണ്ട്, ജേണി എൻജോയ് ചെയ്തുകൊണ്ട്. ഈ സാധനാകാലം, ഈ കാലം നമുക്കിപ്പോൾ ഒരു ശരീരം കിട്ടിയിരിക്കുകയാണ്, നമുക്ക് ഈ ഒരു ഉപകരണം കിട്ടിയിരിക്കുകയാണ് ഭഗവാനിലേക്ക് എത്താൻ. അപ്പോൾ അതിനെ ഞാൻ നന്നായി നോക്കും, അതിന് നല്ല ഭക്ഷണം കൊടുക്കും, നല്ല റെസ്പെക്റ്റോടുകൂടി ബഹുമാനത്തോടുകൂടി അതിനെ പരിപാലിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ. അപ്പോൾ ശരീരത്തിന് മാത്രമല്ല, മനസ്സിന് സന്തോഷമായിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെയുള്ള ആത്മജ്ഞാനം കൊടുത്തു കഴിഞ്ഞാൽ അതാണ് വൈറ്റമിൻസ്, സ്പിരിച്വൽ വൈറ്റമിൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളൊരു റെസ്പെക്റ്റോടുകൂടി അങ്ങനെ കണ്ട് ഈ കർമ്മം എനിക്ക് ചെയ്യേണ്ടതുണ്ട്, എന്ത് കർമ്മം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴും ഈ കർമ്മം എനിക്കിപ്പോൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യുമ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊരു ഭക്ഷണം കൊടുക്കേണ്ട ഒരു കർമ്മമാണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കർമ്മമാണ്. അപ്പോൾ പലരും അയ്യോ പഠിപ്പിക്കണ്ടേ പഠിപ്പിക്കണ്ടേ, ഇല്ല, ആ മൊമെൻറ്റും എൻജോയ് ചെയ്യുക. കാരണം എത്രയോ പെട്ടെന്ന് അവരൊക്കെ വലുതായി പോവും. എനിക്കറിയാം ഈ കുട്ടികളെ പഠിപ്പിക്കും ഇപ്പോൾ ചിന്തിച്ച് നോക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് അവരൊക്കെ വലുതായതെന്ന് തോന്നും. പല കാര്യങ്ങളും ഓ അമ്മ അന്ന് പറഞ്ഞില്ലേ, അമ്മ അന്ന് പഠിപ്പിച്ചെന്ന് എങ്ങനെയാണ്, എൻ്റെ അമ്മ അങ്ങനെയാണ്. ചിലപ്പം വളരെ അഭിമാനത്തോടു കൂടിയൊക്കെ മോള് പറയും എൻ്റെ അമ്മ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു കളയും. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് തോന്നും എത്ര വേഗത്തിലാണ് അവർ വലുതായത്. നമ്മൾ അന്ന് മനസ്സിലാക്കിയിരുന്നില്ല ഇത്രയും ചെറിയ നമ്മൾ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാര്യം അത്രയും പ്രൊഫൗണ്ടായിട്ടുള്ളൊരു തരത്തിൽ അവരെ അതിനെ എക്സ്പീരിയൻസ് ചെയ്തു, അല്ലെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ പകർത്തിയെന്ന് നമുക്ക് അന്ന് മനസ്സിലാവില്ല, പിന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് ഇപ്പോൾ ഈ കർമ്മം നിയതി എൻ്റെ മുന്നിൽ ഈ കർമ്മം കൊണ്ടുവന്നിരിക്കുകയാണ്, എനിക്ക് അത്രയും കർമ്മം ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടിയായി എൻ്റെ വീട്ടിൽ എൻ്റെ ഗർഭപാത്രത്തിൽ കുട്ടിയായിട്ട് വന്ന് ഇരിക്കുന്നത്, ഭഗവാൻ ഈ വേഷത്തിൽ വന്നിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ ഗംഭീരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ശ്രീ പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ സാർ പറയും, നമ്മൾ അടുക്കളയിലുള്ള അമ്മിക്കല്ലിനെ ഭഗവാനായിട്ട് നമുക്ക് കാണാൻ പറ്റി, എന്താ കുഴപ്പം? നിങ്ങൾക്ക് അവിടെ പോയി എന്താണ് ശില്പി ഇത് വിഗ്രഹമാണെന്ന് പറഞ്ഞ കൊത്തിയ കല്ല് മാത്രമേ നിങ്ങൾക്ക് വിഗ്രഹമായിട്ട് കാണാൻ പറ്റുള്ളൂ, എല്ലാം ഭഗവാനായി കാണുന്നതിന് എന്താ കുഴപ്പം? അതാലോചിച്ചും കൊണ്ട് നിങ്ങൾ ചമ്മന്തി അരയ്ക്കൂ, ഇങ്ങനെയാ പറയാ. അപ്പോൾ അത് എത്ര നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നമുക്ക് പരിശ്രമിക്കാനെങ്കിലും പറ്റണം. അപ്പോൾ കർമ്മങ്ങളുടെ ഫലത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ ഈ യാത്ര വളരെ സ്ലോ ആയിട്ട് ഈ യാത്ര ഒന്ന് എൻജോയ് ചെയ്ത് നോക്കൂ. എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത് എല്ലാവരും ഓടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, ഓടേണ്ടവർ ഓടിക്കോട്ടെ. പക്ഷെ നമുക്ക് ഈ ഒരു പാത്തിലെത്തിയവർ, ഈ ഒരു നമ്മളിപ്പോൾ ഒരു ലക്ഷ്യം ഉറപ്പിച്ച ആൾക്കാർ സ്ലോ ആയിട്ട് പോകും, എല്ലാം വളരെ പതുക്കെ ചെയ്ത് പതുക്കെ ചെയ്ത് നടക്കുമ്പോൾ തന്നെ അറിഞ്ഞ് നടക്കും, അവയർനെസ്സോട് കൂടി ചെയ്യൂ കാര്യങ്ങൾ. അങ്ങനെയാകുമ്പോൾ എന്താണ്, നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലാണ്. ഒരു പാത്രം കഴുകുന്ന ഇതൊരു സ്ലോ ലിവിങ് എന്ന് പറഞ്ഞിട്ട് ഈ ബുദ്ധമതത്തിലൊക്കെ അവരുടെ പ്രാക്ടീസസിലുള്ള ഒരു കാര്യമാണിത്. അവരൊരു ചെറിയൊരു ചോറ് ചെയ്യാതിരിക്കും എന്ന് വെച്ചാൽ വീട്ടിൽ ഒരു പാത്രം കഴുകുമായിരിക്കും, അത് അറിഞ്ഞ് അതിന് ആ മൊമെൻറ്റിൽ പൂർണ്ണമായി നിന്നുകൊണ്ട് ആ എന്താണ് നമ്മുടെ കയ്യിലുള്ള കാര്യം, അത് ആ ഡിഷും നമ്മുടെ ടീച്ചറാണ്, അത് സ്ലോനെസ് പഠിപ്പിക്കാനുള്ള. അതുപോലെ തന്നെ ആസ്വദിക്കുന്നത്, നമ്മളെ ഇവിടെ വീട്ടിലൊരു നായക്കുട്ടിയുണ്ട്, സിംബ എന്ന പേര്. അവൻ ഈ വെയിൽ വരുന്ന നല്ല സൺലൈറ്റ് വരുന്ന പോർച്ചിൽ വരുന്ന സമയത്ത് അവൻ്റെ ആരും പറയേണ്ട ആവശ്യമില്ല, വേഗം പോയിട്ട് അവിടെ പോയി കിടന്ന് ആ കംപ്ലീറ്റ് അതാ നിർവാണത്തിൽ ആ നല്ല മെഡിറ്റേഷനിൽ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുക. നമുക്ക് വിളിക്കാൻ തോന്നില്ല അവൻ, അത്രയും വേറെ ഒന്നും ശ്രദ്ധിക്കില്ല. ആ വെയിലിനെ സൂര്യഭഗവാന്റെ ആ കിരണങ്ങളെ അങ്ങ് ആഗിരണം ചെയ്ത് അങ്ങ് എല്ലാ സെല്ലിലേക്കും കൊടുക്കും അവൻ. അപ്പോൾ അതൊക്കെ കാണും, നമുക്ക് ഓരോരുത്തരും ടീച്ചേഴ്സാണ് നമുക്ക്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവിതം എങ്ങനെ ആസ്വദിക്കണമെന്ന്. ഈ ചെറിയ മൃഗങ്ങൾ അവനവന്റെ ആ കുഞ്ഞു കൈകളൊക്കെ ഇങ്ങനെ നക്കി വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുന്നതൊക്കെ കാണണം. അപ്പോൾ അതെങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സ്ലോ ആയിട്ട് ചെയ്യൂ. രമണ മഹർഷി പറയും, ഇവിടെ there is no goal. ഗോളിലേക്ക് എത്താണെന്നും പറഞ്ഞ് ഓടാനൊന്നും ഇവിടെ ഒന്നുമില്ല. You are already that. Self realisation is your ultimate goal, Swami Sivananda പറയും. അങ്ങനെ ഗോള് മാത്രം, നമ്മൾ വേറെ ഗോളുകളെല്ലാം ഇങ്ങനെ നോക്കി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ ഒരു ഗോൾ വരും, വേണ്ട, അത്ര ഓടൊന്നും വേണ്ട, പതുക്കെ പോയാൽ മതി. പതുക്കെ പോയവരും എത്തും. മത്സരിച്ച് മത്സരിച്ച് എപ്പോഴും നമുക്കുള്ളതാണ്. നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് കേട്ടോ ഈ കൾച്ചറിലുള്ളതാണത്. ഒരു ക്യൂവിൽ നിൽക്കണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ US-ലൊക്കെ ആകുമ്പോൾ ഒരു ക്യൂ ഒക്കെ ആകുമ്പോൾ അതിനൊരു ബഹുമാനമുണ്ട്. മുന്നത്തെ ആളങ്ങനെ കട്ട് ചെയ്ത് പോയി അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം നമ്മൾ ഓരോരുത്തർക്കും ഏയ് വേണ്ട, അതിനൊരു ബഹുമാനം കൊടുക്കും. ഇത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനത്തെ അത് വളരെ കുറവാണ് ശരിക്ക്. അങ്ങനെ ഇടിച്ച് കയറി എല്ലാം മുന്നിലെത്തണമെന്ന് ശരിയാണ്, ജനസംഖ്യ ഒരുപാട് കൂടുതലാണ് നമ്മുടെ നാട്ടിൽ. അവസരങ്ങളും ഒക്കെ നമ്മൾ മത്സരിച്ചേ പറ്റൂ. പഠിപ്പിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്യേണ്ടി വരും എത്തണമെങ്കിൽ. പക്ഷേ അതെല്ലാം എത്തിക്കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടമൊക്കെ ഒന്ന് കുറച്ചൊന്ന് സാവധാനത്തിൽ ഒരു രാവിലെ ഒരു ചായ കുടി എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റണം. ഒരു വാക്കിന് പോകും രാവിലെ. ശരിക്കും ഈ ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണരണമെങ്കിൽ രാവിലെ ഒരു വാക്കിന് പോയി ഒരു മനസ്സൊന്ന് സ്വതന്ത്രമായി വിട്ട് നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്ന് ആ സൂര്യകിരണങ്ങളൊക്കെ ആസ്വദിച്ച് ഒരു കാറ്റും ഇതൊക്കെ ആസ്വദിച്ച് നല്ലൊരു വാക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ നല്ലൊരു മെഡിറ്റേഷൻ ചെയ്ത് ഉണർത്തുന്ന പോലെയാണ് അത് ഫീൽ ചെയ്യുക അല്ലേ? അപ്പം അങ്ങനെ സ്ലോ ഡൗൺ ചെയ്തിട്ടുള്ള ഒരു ജീവിതം. അപ്പോൾ കർമ്മഫലത്തിനെ പറ്റി മാത്രം ചിന്തിച്ച് അതിലേക്ക് ഓടാതെ, പിന്നെ അതിനെന്ത് സംഭവിക്കും എന്നുള്ള ആകുലപ്പെടാതെ, മനസ്സിനെ ആകുലപ്പെടാതെ സമർപ്പിക്കാൻ പഠിക്കുക. സമർപ്പിക്കാൻ പഠിക്കുക. ഈ സമർപ്പിക്കാൻ ഏറ്റവും നല്ലൊരിതാണ്, നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, ഇതെല്ലാം ഭഗവാന്റെയാണ് എന്നുള്ള ഒരു സമർപ്പണം. അതൊരു വഴിയാണ്. വേറൊരു ടെക്നിക്ക് എന്താണ്? വേറൊരു ടെക്നിക്കാണ് ഇതെല്ലാം ഈ ഗർഭപാത്രത്തിൽ നമ്മളിരുന്നപ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ഒരു ശക്തി ഉണ്ടായിരുന്നു. അതേ ശക്തി നമ്മളെ പ്രസവിച്ച ഉടനെ നമ്മൾ അത് ആ ശക്തി വിട്ടുപോയിട്ടൊന്നുമില്ല, അതിവിടെ തന്നെ ഉണ്ട്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടും. നമ്മൾ സമയം കൊടുത്ത് അതിന് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. അതിനുള്ള ഒരു ധൈര്യം, ആർജവത്തിൻ്റെ ധൈര്യം.
അത് ഇങ്ങനെയും വരുന്നു. അടുത്തത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ശരീരം ഉപേക്ഷിക്കുന്ന ആ ഒരു സമയത്തിനെ പറ്റി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. ആ സമയത്ത്, ആ ഒരു ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നുള്ള ഒരു കുറ്റബോധം. വേണ്ട പറയും, don't die with your music without playing your music. നിങ്ങളെ മ്യൂസിക്, നിങ്ങളെന്തിനാണോ വന്നത്, ആ നമ്മുടേതായ ഇഷ്ടങ്ങളുണ്ടാവും, നമ്മുടേതായ പല പ്രിഫറൻസ് ഉണ്ടാവും, നമുക്കിഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും, ഇഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ഉള്ള കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ വെച്ചും കൊണ്ട് നമ്മൾ don't die with your music without playing your music. എന്തിനാണോ മ്യൂസിക് നിങ്ങൾ വന്നത്, അത് കാര്യം സാധിക്കാതെ പോയി എന്നുള്ള ഒരു കുറ്റബോധത്തോടു കൂടി നിങ്ങൾ മരിക്കരുത്, ശരീരം ഉപേക്ഷിക്കരുത്. അപ്പം അതിനെന്ത് വേണം? അതിന് ഇപ്പോൾ ഈ ജീവിതത്തിൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം സംസാരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാവരും ജീവിതത്തിൽ പകർത്തി പ്രാക്ടീസ് ചെയ്യാൻ പറ്റട്ടെ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ അംഗീകാരം, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയേ തീരൂ എന്ന് വാശി പിടിക്കാതെ നമ്മൾ നമ്മളെ തന്നെ പ്രിപ്പയർഡാക്കുക. ശരിയാണ്, മറ്റുള്ളവരുടെ ഡിസപ്രൂവൽ ഉണ്ടാകും, മറ്റുള്ളവർ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് അത് അങ്ങനെ തന്നെ ഉറപ്പിച്ചിട്ട് എന്നാലും ഞാൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും എൻ്റെ ലക്ഷ്യത്തിൽ എന്നുള്ള ആ ധൈര്യം, അത് ആർജവത്തിൻ്റെ മറ്റൊരു തലം. അപ്പം എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഓം ശാന്തി ശാന്തി ശാന്തി.